സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 പേര് ഒരാഴ്ച പുറത്തു പോകാനുള്ള സാധ്യത തെളിഞ്ഞ് നിൽക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ 2 പേരും വീക്കെൻഡിലൂടെ ഒരാൾ എങ്കിലും പുറത്തു പോകും എന്നൊക്കെയാണ് ബിഗ് ബോസ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസ് ആണ്, എന്തും സംഭവിക്കാം. എനിക്ക് തോന്നുന്നു അഭിശ്രീ ഒഴികെ ബാക്കി ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു നോമിനേഷനകത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഈ മിഡ് വീക്ക് എവിക്ഷനെ പറ്റി ഞാൻ പറയാം. മിഡ് വീക്ക് എവിക്ഷനകത്ത് അനീഷ്, രേണു, ഒണിയൽ, ശാരിക, പിന്നെ സരിക, അല്ലെ, അങ്ങനെ 6 പേര്. ആരുടെങ്കിലും പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ 6 പേരാണ് മിഡ് വീക്ക് എവിക്ഷനകത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ പെർഫോമൻസിന്റെ ബേസിൽ ഇതിൽ നിന്ന് 2 പേര് വ്യാഴാഴ്ചക്കുള്ളിൽ പുറത്താക്കും എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആര് പുറത്തു പോകും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, ആരും പുറത്തു പോകാം. പക്ഷേ എപ്പിസോഡ് തീരാറായപ്പോഴത്തേക്ക് നിങ്ങളൊരു സംഭവം കേട്ടിട്ടുണ്ടാവും. രേണു സുധിക്ക് ഒരു താല്പര്യമില്ല, പുള്ളിക്കാരത്തിക്ക് മടുത്തു, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല, പോയാൽ മതി എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിച്ച് വെക്കുന്നത്. ഇനി രേണു അതുകൊണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്, കാരണം പുള്ളിക്കാരി ടാസ്കിലും പെർഫോമൻസ് ഭയങ്കര ലോ ആണ്. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കണം. ആരെങ്കിലും ഈ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോയി എന്ന് തന്നെ വെക്കുക, അതിനകത്തൊരു 75% അവർക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഒരു റീ എൻട്രി കൊടുക്കും. റീ എൻട്രി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു mid week eviction Bigg Boss വെക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം രണ്ടാമത്തെ ആഴ്ചയാണ്, രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മിഡ് വീക്ക് എവിക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേരെ കളഞ്ഞാൽ മതി. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഒന്നെങ്കിൽ രണ്ടുപേരെ പുറത്താക്കിയിട്ട് കുറച്ച് ദിവസം ആ ചെന്നൈയിൽ തന്നെ അവരെ നിർത്തിയിട്ട് അവരെന്ത് ചെയ്യും, റീ എൻട്രി കൊടുക്കും. അവർക്കൊരു റീ എൻട്രി കൊടുക്കും. വൈൽഡ് കാർഡിന് മേ ബി വൈൽഡ് കാർഡും കയറി കഴിഞ്ഞിട്ട് ഒരു റീ എൻട്രി കൊടുത്തേക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി ഇതിനകത്ത് ഒരു ഒപ്പിച്ചു വെക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും നോമിനേഷനകത്ത് വന്നിട്ടുണ്ട്. അതും നല്ല കാര്യം. കാരണം ഹൗസിലുള്ള എല്ലാവരും കൂടെ നോമിനേഷനകത്ത് വരുമ്പോഴത്തേക്കും പുറത്ത് ഏറ്റവും വീക്കായിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും പുറത്തു പോകാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഈ ഹൗസിൽ ഇന്ന് റാങ്കിങ് ടാസ്ക് ഉൾപ്പെടെ നടന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ കാര്യം പറയുമ്പോഴത്തേക്കുവേ ഈ PR team എല്ലാം ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട്, അത് എൻ്റെ പല വീഡിയോക്കകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ PR teams ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ കമന്റ് ബോക്സിൽ വന്ന് വാദിക്കും. പക്ഷെ അതനുസരിച്ച് എനിക്ക് എൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും മാറ്റി പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ സീസൺ 7 ഈ വീക്കെൻഡ് എപ്പിസോഡ് ലാസ്റ്റ് നമ്മുടെ സൺഡേ ലാലേട്ടൻ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷിന് നല്ലൊരു സ്പേസ് അവിടെ കിട്ടിയിട്ടുണ്ട്. അതുള്ള കാര്യം തന്നെയാണ്. അനീഷിൻ്റെ ഈ സ്പേസ്, അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയോട് എനിക്ക് പേഴ്സണലി ഈ സമയം വരെ എനിക്ക് യോജിപ്പില്ല. കാരണം വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു ഗെയിമാണ് അനീഷോടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള ഗെയിം കളിക്കുമ്പോഴത്തേക്കും അങ്ങനെയുള്ള ആളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഭയങ്കരമായിട്ട് നമുക്ക് മെനക്കേടുണ്ടാവും. അത് ഇറങ്ങി കഴിച്ചിട്ടാണെങ്കിലും ഈ ടോക്സിസിറ്റി ഇങ്ങനെ സ്പ്രെഡായി പോകും. അത് നമുക്കിത് വർക്കാകുന്നൊരു പരിപാടിയല്ല. അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. എനിവേ, അനീഷ് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ലാലേട്ടൻ പോലും ഒരു കാര്യം പറയുകയുണ്ടായി, നിങ്ങൾ അയാൾക്ക് സ്പേസ് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അയാൾക്ക് ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇന്നിപ്പോൾ ബിഗ് ബോസിൽ 19 പേരുണ്ട്, 18 ആദില നോറ ഒന്നാണല്ലോ. ഈ 19 പേരവിടെ ഉള്ളപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത് അനീഷിന്റെ ബേസിലാണ്. അനീഷ് അല്ലാണ്ട് വേറെ ആർക്കും പ്രത്യേകിച്ച് അവിടെ കാര്യങ്ങളൊന്നുമില്ല. ബാക്കി എല്ലാവരും ഒരു ജോളി ട്രിപ്പിന് വന്നിരിക്കുന്നത് പോലെ അവിടെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അനീഷാണ് ആ പ്രശ്നം അവിടെ തുടങ്ങി വെക്കുന്നത്. അല്ലെങ്കിൽ ഹൗസിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അനീഷ് ആ പ്രശ്നം കയറി പിടിക്കും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും? അനീഷിനെതിരായിട്ട് തിരിയും. ഇതേ ഉള്ളൂ ഹൗസിനകത്ത്. നേരെ മറിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അവിടെ രേണു സുധിയോ അപ്പാനി ശരത്തോ അക്ബറോ ഷാനവാസോ വാട്ടെവർ it is, ആര് എക്സ് ഓർ വൈ, അവർ മുഖേന എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അനീഷിന്റെ സ്പേസ് അവിടെ വരില്ല. മറ്റുള്ള ആർക്കും അവിടെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ ഒരു ഇഷ്യൂവിനെ പറ്റി സംസാരിക്കാനോ ഒരു വാലിഡ് പോയിന്റ് പറയാനോ ആർക്കും ആ ഹൗസിൽ സാധിക്കുന്നില്ല. അവിടെയാണ് അനീഷിന് ഗുണമാകുന്നത്. ഇപ്പോൾ ഇന്നാണെങ്കിൽ തന്നെയും റാങ്കിങ് ടാസ്ക് വെക്കുന്നു. ഏറ്റവും ആദ്യം ബിഗ് ബോസ് ഒരു വിങ്സ് കൊടുക്കുന്നു. ആ വിങ്സ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും ഇടണം. അതിന്റെ കുറച്ച് റൂൾസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പിന്നീട് റാങ്കിങ് ടാസ്ക് ആണ് വരുന്നത്. സാധാരണ ബിഗ് ബോസ് ഒരു 50-60 എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കുമാണ് ഈ റാങ്കിങ് ടാസ്ക് ഒക്കെ വരുന്നത്. എനിവേ, റാങ്കിങ് ടാസ്ക് ഏറ്റവും ആദ്യം വെച്ചു. Okay fine. ഈ റാങ്കിങ് ടാസ്ക് വെക്കുമ്പോഴത്തേക്കും ഈ റാങ്കിങ്ങിനകത്ത് ഒരു പ്രസക്തിയില്ല. പിന്നെ ബിഗ് ബോസ് അവിടെ ചെറിയൊരു വേല എടുത്ത് വെക്കും. കാരണം റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാമത് വരുന്ന ആൾക്ക് എന്ത് ഗുണം കിട്ടുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ അവർ കൺഫ്യൂസ്ഡ് ആവും. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് നോമിനേഷൻ ഫ്രീ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് പറ്റും? അങ്ങനെ ഒരു ചിന്ത അവർക്കും വരും. അത് ബിഗ് ബോസിന്റെ ഒരു ടൈപ്പ് വേലയാണ്, അത് വേറെ കേസ്. എനിവേ, ഇപ്പോൾ റാങ്കിങ് ടാസ്കിൽ അനീഷ് അവിടെ കിടന്ന് വാദിക്കുക, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഒന്നാം സ്ഥാനം വേണം. ഒരു മണിക്കൂറാണ് ടാസ്കിനുള്ളത്. ഷാനവാസ് കറക്റ്റ് പോയിന്റ് പറഞ്ഞു. നമ്മളിവിടെ കിടന്ന് വാദിച്ചു കഴിഞ്ഞാൽ അനീഷ് ഒരു മണിക്കൂർ എന്ത് ചെയ്യും? ആ സ്പേസ് അനീഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അനീഷിനെ പോലെ ഇത്രയും റിപ്പീറ്റ് ആയിട്ടൊരു കാര്യം പറയുന്ന ഒരാൾ, ഇത് ഇമ്പോസിഷനൊക്കെ എഴുതത്തില്ല നമ്മൾ പണ്ട്, നീ പോയിട്ട് 100 വട്ടം ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് പോകാന്ന് പറയുന്ന പോലെ അനീഷ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കേൾക്കുന്ന നമുക്ക് തന്നെ തലടിച്ചു, അമ്മാതിരി റിപ്പീറ്റേഷൻ ആണ്, റിപ്പീറ്റ് അനീഷ് ആണ്. അപ്പോ പുള്ളി ഷാനവാസിനെന്ന് മനസ്സിലായി, അനീഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, പുള്ളി മാറാനും പോകുന്നില്ല, പുള്ളി അങ്ങനെ തന്നെ നിൽക്കും, പുള്ളി ആ പിടിച്ച പിടിയാൽ അവിടെ നിൽക്കും. അനീഷ് ഒന്നാം സ്ഥാനം എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറിക്കഴിഞ്ഞ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ അപ്പാനി ശരത്തും അക്ബറും ഇവർ രണ്ടുപേരും അവർ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, ഫുഡ് കിട്ടിയില്ലേലും കുഴപ്പമില്ല, വസ്ത്രം കിട്ടിയില്ലേലും കുഴപ്പമില്ല, അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കണ്ടേ. ഇങ്ങനെ ഇവരുടെ ഈഗോ, ഈ രണ്ടു പേരാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനീഷിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അനീഷിന് പ്രത്യേകിച്ച് അനീഷ് നിങ്ങൾ അനീഷിന്റെ ഗെയിം ഒന്ന് ആലോചിച്ച് നോക്കി. അനീഷ് മറ്റുള്ള ആൾക്കാർ പറയുന്ന സാധനത്തിൽ നിന്ന് ഒന്നെങ്കിൽ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ അനീഷ് ഒരു തർക്കുത്തരം പറയും, അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു സംഭവം പറയും. അനീഷിന് എല്ലാവരെ കുറിച്ച് വ്യക്തം. ഇപ്പൊ ആദില നോറയെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ അനീഷ് പറഞ്ഞൊരു കാര്യം, അത് ലൈവിലോ എപ്പിസോഡ്സിലോ ഒന്നും ഇല്ലാത്തൊരു പോയിന്റ് ലാലേട്ടൻ എടുത്ത് കാണിക്കുക.
ആദ്യം നോറയെ കുറിച്ച് അറിയാണ്ടാണോ അനീഷ് ബിഗ് ബോസിലേക്ക് വന്നേക്കുന്നത്? അനീഷിന് കൃത്യമായിട്ട് അറിയാം അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണെന്ന്. പക്ഷെ അത് പുറത്ത് ആ വിഷയം അനീഷിന് സപ്പോർട്ട് ആകുന്ന രീതിയിൽ വരുമെന്ന് അനീഷിന് അറിയാം. കാരണം ലെസ്ബിയൻ എന്ന് പറയുന്ന ആ ഒരു ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ്, ഇവരെയൊക്കെ സമൂഹം 100% എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു തോട്ട് അനീഷിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അനീഷ് ഇതേപോലെ മറ്റുള്ള ആൾക്ക് അവർക്ക് പേഴ്സണലി ഹേർട്ട് ആയാലും കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ പുള്ളി എന്ത് ചെയ്യുന്നത്, ഒരു കോണ്ടന്റ് എടുത്തിടുന്നത്. അതുകൊണ്ടാണ് എനിക്ക് പുള്ളിനെ നിലവിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നാത്തത്. കാരണം അങ്ങനെ കോണ്ടന്റ് വേറെ ആൾക്കാർക്ക് അവരെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ബിഗ് ബോസിനകത്ത് ഗെയിം കളിക്കുമ്പോൾ അത് എനിക്ക് വർക്കല്ല പേഴ്സണലി, അത് എൻ്റെ മാത്രം കാര്യം. സോ അനീഷ് ഇതേപോലുള്ള സംഭവങ്ങളവിടെ ഉണ്ടാക്കിയെടുത്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ പിടിച്ച് അനീഷ് കയറുകയും ചെയ്യും. അപ്പം ഓപ്പോസിറ്റ് സൈഡിൽ എന്താ ചെയ്യണ്ടേ? അനീഷിന് സ്പേസ് കൊടുക്കാതിരിക്കണമെങ്കിൽ മറ്റുള്ള ആൾക്കാർ വേറെ ടോപ്പിക്കിലേക്ക് പോകണമെന്നേ, അത് ചെയ്യുന്നില്ല. ഇപ്പൊ നിങ്ങൾ എപ്പിസോഡ് തീർന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും, അക്ബറും അപ്പാനി ശരത്തും വീണ്ടും ബിൻസിനെ കൂടെ കൂട്ടുപിടിച്ചിട്ട് അനീഷിനെതിരെ ഷാനവാസിനെതിരെയൊക്കെ പുതിയൊരു കോറ ഉണ്ടാക്കി വീണ്ടും ഈ സംഭവം കൂട്ടിക്കൊണ്ടിരിക്കുക. ഇവരിത് കുറക്കാൻ നോക്കുന്നില്ല. അപ്പോ അനീഷിന്റെ ആ സ്പേസ് അവിടെ കട്ട് ചെയ്താൽ മതി. അനീഷ് ഒന്നാം സ്ഥാനം വേണം, ഒന്നാം സ്ഥാനം നീ എടുത്തോ കഴിഞ്ഞ് എന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ പരിപാടി അവിടെ പോയി. അവിടെ ഒരു കൺഫ്യൂഷൻ വന്നത് ജിസേൽ പറഞ്ഞു ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്കാർക്ക് നോമിനേഷൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അനീഷ് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അനീഷ് ആണെന്നുണ്ടെങ്കിൽ പിടിച്ച പിടിയാൽ ഒന്നാം സ്ഥാനം വേണം, ടാസ്ക് റദ്ദാക്കിയാലും കുഴപ്പമില്ല, ആ ഒന്നാം സ്ഥാനം വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡിൽ തന്നെ പുള്ളി അവിടെ അങ്ങ് നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നുള്ള രീതിയിലൊക്കെ പോയിട്ട് ആ ടാസ്ക് എന്തായാലും കുളവായി. അതും അനീഷാണ് ആ ടാസ്കിനെ അത്രയും സമയം അവിടെ നിയന്ത്രിച്ച് വിട്ടത്. അപ്പോൾ ഷാനവാസ് മാത്രമാണ് അതിനെ കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് ആ ടാസ്കിനെ കൈകാര്യം ചെയ്തത്. കാരണം ബാക്കിയുള്ള ആർക്കും ലാലേട്ടൻ വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിട്ട് പോയി, നിങ്ങൾ അനീഷിന് സ്പേസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. എന്നിട്ട് അത് ഹൗസിലുള്ള ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. ഷാനവാസിനെങ്കിലും അത് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന് അതിനെപ്പറ്റി കൃത്യമായിട്ട് പിന്നീട് പോയിട്ട് സരിക, കലാഭവൻ സരികയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴും അവർക്കിടയിൽ വന്ന ഏക കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷൻ ഫ്രീ കിട്ടും എന്നുള്ളതാണ്. അനീഷിന് ഇപ്പോൾ നോമിനേഷൻ ഫ്രീ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അയാൾക്ക് സ്പേസ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമെന്ന് ഹൗസ് മേറ്റ്സ് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ടോപ്പിക്കെല്ലാണ്ടായി പോകും, അനീഷിന് പിന്നീട് ടോപ്പിക്കെല്ലാണ്ടായി പോകും. അപ്പൊ അനീഷ് തന്നെ അനീഷിന്റെ ഗെയിമിൽ കൺഫ്യൂസ്ഡ് ആവും. ഇപ്പൊ ഒരു വൈൽഡ് കാർഡ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അനീഷിന്റെ ഗെയിമിലൂടെ അനീഷിന് കാരണം അനീഷ് ഈ ചെയ്യുന്ന ഗെയിം ഓൾറെഡി കേരള ജനത മൊത്തം കണ്ട സാധനമാണ്. ഇപ്പൊ രജിത് കുമാർ സീസൺ 2-ൽ ചെയ്ത സാധനമാണ്, ഡോക്ടർ റോബിൻ സീസൺ 4-ൽ ചെയ്ത കാര്യമാണ്. എനിക്ക് തോന്നുന്നു റോബിനേക്കാൾ കൂടുതലായിട്ട് രജിത് കുമാറിന്റെ ആ ഒരു സ്ട്രാറ്റജിയാണ്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഞാനൊരു കോമണറാണ്, ഞാനൊരു സാധാരണക്കാരനാണെന്നുള്ള സംഭവമാണ് അനീഷ് അവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ പണി മൊത്തത്തിൽ അവിടെ അങ്ങ് പാളാവുന്നേ ഉള്ളൂ. അത് ബുദ്ധിപരമായിട്ട് ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാണ്. എനിവേ അനീഷ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മികവ് കാണിക്കുന്നുണ്ട്. അപ്പാനിശരത്ത് അക്ബറും ചൂട്ട് പിടിച്ച് പുറകെ ഓടുന്നത് പോലെ അനീഷിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള പഠിച്ച പണി അവർ ചെയ്യുന്നുമുണ്ട്. കാരണം അവരുടെ ഈഗോ എന്ന് പറയുന്നത് ഇങ്ങനെ ഹൈ ആയിട്ട് നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള എവിക്ഷന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിലും മൂന്ന് പേര് പുറത്താകുമ്പോൾ മൂന്ന് പേര് പുറത്താകുമെന്നാണല്ലോ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരാളെയും. ഇതിനകത്ത് ലാസ്റ്റ് നോമിനേഷൻ വന്ന സമയത്ത് കുറെ ആൾക്കാർ ഇങ്ങനെ ഇനാക്റ്റീവായിട്ട് തന്നെ, ഇനാക്റ്റീവായിട്ട്, അതായത് ഒരു പോയിന്റ് ഞാൻ പറയാൻ പറ്റുമോ കേട്ടോ, ഈ റാങ്കിങ് ടാസ്കിനിടയിലെ ആര്യൻ വന്നിട്ട് അനീഷിന്റെ കയ്യിൽ നിന്ന് ഈ ആ ഒരു ഇതുണ്ടല്ലോ, I mean 13 14 1 2 എന്ന് പറയുന്ന പൊസിഷൻ എഴുതിയൊരു കാർഡുണ്ടല്ലോ, അതിങ്ങനെ വലിച്ചു പറിച്ചെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പും ആര്യൻ ഇതേപോലെ തന്നെ നമ്മുടെ ഒരു ടാസ്കിനിടയിൽ അനീഷിന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന ആ ഒരു കല്ലുണ്ടല്ലോ, കല്ലിങ്ങനെ വന്ന് തട്ടിപ്പറിച്ചപ്പോഴും അനീഷ് പറഞ്ഞിരുന്നു, അങ്ങനെ എൻ്റെ ശരീരത്തെ അനുവാദം ഇല്ലാണ്ട് പഠിക്കരുത്. അപ്പൊ ആര്യൻ ഇത് റിപ്പീറ്റ്ലി ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് തട്ടി, അത് ആര്യന് തന്നെ ഒരു ഗുണം ഉണ്ടാകാത്ത സംഭവം. ആരും വെറുതെ ഫണ്ടിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയായിരിക്കാം. പക്ഷെ ഒരാളുടെ അടുത്ത് തന്നെ റിപ്പീറ്റഡ് ഇത് ചെയ്യുമ്പോഴത്തേക്കും അയാൾക്കത് പോസിറ്റീവ് ആകുകയും ഈ ചെയ്യുന്ന ആര്യനത് നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അത് ആര്യൻ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊന്നും എനിക്കറിയില്ല, അറിയാണ്ട് ചിലപ്പോൾ വന്നു പോകുന്നതായിരിക്കാം. എനിവേ അതെന്തായാലും ആര്യന് ഗുണം ചെയ്യാത്ത ഒരു കാര്യമാണ്. ഇനി വീക്കെൻഡ് എപ്പിസോഡിലേക്ക്. ഇപ്പോഴും ഇങ്ങനെ ഹൗസിൽ ഇനാക്റ്റീവ് ആകാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവര് ഇപ്പൊ ഈ ഹൗസിന്റെ നമ്മുടെ ഇപ്പൊ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുക, ഒരു ഗ്രൂപ്പ്. ഇപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ സീസൺ ആയിട്ട് കമ്പയർ ചെയ്യാൻ എനിക്ക് തോന്നിപ്പോകും, കാരണം ഞാനതിൽ പങ്കെടുത്ത ആളല്ലേ. അവിടെ സീസൺ 6-ല് ഗ്രൂപ്പായിരുന്നു എല്ലാവരും, അത് 4 ഗ്രൂപ്പായിരുന്നു. ആ സീസണേ 4 ഗ്രൂപ്പാണ്. ഇവിടെ അങ്ങനെയല്ല, ഇൻഡിവിജ്വൽ ഗെയിമാണ് വേണ്ടത്. പക്ഷെ ഇവർ ഗ്രൂപ്പിലേ ഇവർ പെർഫോം ചെയ്യുള്ളൂ. ഇവരുടെ പ്ലാനിങ് എല്ലാം ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. സിംഗിൾ പ്ലാൻ, അനീഷ് ഒഴികെ വേറെ ആർക്കും ഇവിടെ സിംഗിൾ പ്ലാൻ ഇല്ല താനും. അത് വലിയൊരു പ്രോബ്ലമാണ്. ഇത് ഇൻഡിവിജ്വൽ ഗെയിം അവിടെ ഉയർന്നു വരുന്നില്ല. ഇൻഡിവിജ്വൽ ഗെയിം ഉയർന്നു വരാത്ത അത്രയും ദിവസം ഇതിങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അനീഷിനെ പോലെ ഒരാൾക്ക് മാത്രം അവിടെ സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കും. ഇത്രേ ഉള്ളൂ. അവിടെ ഉള്ള മറ്റുള്ള ആൾക്കാർ അവർ സ്വന്തമായിട്ടൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അക്ബറും അപ്പാനി ശരത്തിനും അത്യാവശ്യം സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരാ. ഇൻഡിവിജ്വൽ പ്ലേ സീറോ ആണ്, രണ്ടുപേർക്കും ഇൻഡിവിജ്വൽ പ്ലേ അവിടെ ഇല്ല. അതാണ് പ്രോബ്ലം. ഇപ്പൊ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ബിന്നിക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. പക്ഷെ ബിന്നി അവിടെ ബിന്നിക്കും പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളൊന്നും ബിന്നി അവിടെ ചെയ്യുന്നേ ഇല്ല. ബിന്നി ജസ്റ്റ് വന്നിട്ട് ഒരു ബിന്നിയുടെ സ്പേസ് കിട്ടുന്ന സമയത്ത് ബിന്നി ബിന്നിയുടെ ഒരു പോയിന്റ് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നു, കഴിഞ്ഞു. ബിന്നിയുടെ പരിപാടി അവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇങ്ങനെ പോയി കഴിയുമ്പോഴാണ് പ്രോബ്ലം ആകുന്നത്. ഇനി ഈ ഒരു ഹൗസിലെ ഈ ഗെയിംസ് മൊത്തത്തിലൊന്ന് തിരിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ഇവര് തന്നെ ഒരു ഇൻഡിവിജ്വൽ പ്ലേ ആയിട്ട് ആരെങ്കിലും മുന്നോട്ട് വരണം. ഇപ്പൊ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് അനീഷിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അനീഷ് ഇൻഡിവിജ്വൽ പ്ലേ ചെയ്യുന്ന ഒരാളാണ്. പിന്നീട് ഇപ്പോൾ ഇൻഡിവിജ്വൽ പ്ലേ ഇനി വരാൻ ചാൻസ് ഉള്ളത് ഞാൻ കണ്ടിട്ടിപ്പോൾ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇൻഡിവിജ്വൽ പ്ലേ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. അത് എന്തുമാത്രം അത് വർക്കാകും എന്നറിയില്ല. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇൻഡിവിജ്വൽ പ്ലേ വന്നു കഴിഞ്ഞാൽ കൊള്ളാം. കാരണം ഷാനവാസ് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും വൈൽഡ് കാർഡ്സ് വരണം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒന്നോ രണ്ടോ ആൾക്കാരെ പുറത്താക്കിയിട്ട് അവർക്കൊരു റീ എൻട്രി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ അത് എഫക്റ്റീവായിട്ട് മാറുകയും ചെയ്യും. സോ എനിവേ എന്തായാലും ഈ മിഡ് വീക്ക് എവിക്ഷൻ എങ്കിലും ആ മിഡ് വീക്ക് എവിക്ഷനിലൂടെയെങ്കിലും ഹൗസിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സീസണിന്റെ ഈ സത്യം പറഞ്ഞാൽ ലൈവൊക്കെ ഇനി ഞാൻ കുറച്ച് സമയം ഇരുന്ന് ലൈവ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര മടുപ്പായിരുന്നു. പ്രത്യേകിച്ച് ആ ഇൻഡു മാർക്ക് ചെയ്യുന്ന ആ ഒരു സമയത്താണ് ഞാൻ ലൈവ് വെച്ചത്. അത് ഇങ്ങനെ അനാവശ്യമായിട്ട് കുറേ സമയം നീണ്ടു നീണ്ടിട്ട് ഞാൻ പിന്നെ ഓഫാക്കിയിട്ട് അങ്ങ് പോയി. കാരണം ഭയങ്കര മടുപ്പടിച്ചു. ഇനി അതെനിക്ക് മാത്രമാണെന്ന് എനിക്കറിയില്ല. ലൈവ് എനിക്ക് ഇതുവരെ ലൈവ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനായിട്ടുള്ള തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം.